മാവുങ്കാൽ കല്യാൺ റോഡ് ശ്രീ മാരിയമ്മ ക്ഷേത്ര നവരാത്രി പൂജ മഹോത്സവം 2025 സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ ഫണ്ട് ഉദ്ഘാടനം നടന്നു. പച്ചക്കറി സൺസ് ഉടമ ഗുരുദത്ത് പൈ സംഘാടക സമിതി ചെയർമാൻ വി.ബി. സത്യനാഥിന് ഫണ്ട് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
2025 സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ നടക്കുന്ന മാവുങ്കാൽ കല്യാൺ റോഡ് ശ്രീ മാരിയമ്മ ക്ഷേത്ര നവരാത്രി പൂജാ മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഫണ്ട് ഉദ്ഘാടനം പച്ചക്കറി സൺസ് ഉടമ ഗുരുദത്ത് പൈ സംഘാടക സമിതി ചെയർമാൻ വി.ബി. സത്യനാഥിന് കൈമാറി നിർവഹിച്ചു.
ഇവിടെ രാവിലെ ഗണപതി ഹോമം, പിന്നെ 9 മണിക്ക് കുലകൊത്തൽ ചടങ്ങ്, പിന്നെ 30-ന് ചൊവ്വാഴ്ച 5 മണിക്ക് നട തുറക്കൽ, 7-ന് പ്രഭാത പൂജ, 11-ന് മാരിയമ്മ ഭജന സമിതിയുടെ ഭജന, 1 മണിക്ക് അന്നദാനം, പിന്നെ 5 മണിക്ക് നട തുറക്കുന്നു, 6:30-ന് ദീപാലങ്കാരം, 7 മണിക്ക് മഹാപൂജ, പിന്നെ 8 മണിക്ക് കുട്ടികളുടെ കലാപരിപാടികൾ വെച്ചിട്ടുണ്ട്, അല്ലേ? പിന്നെ 1-ാം തീയതി ബുധനാഴ്ച മഹാനവമി ദിവസം നട തുറക്കൽ 7 മണിക്ക് സാധാരണ ഇല്ല പോലെ തന്നെ പ്രഭാത പൂജ, പിന്നെ 9 മണിക്ക് വാഹന പൂജ നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നെ 11 മണിക്ക് സൗപർണിക അവതരിപ്പിക്കുന്ന ഭജന സങ്കീർത്തനമുണ്ട്. 1 മണിക്ക് അന്നദാനം, 5 മണിക്ക് നട തുറക്കൽ, 7 മണിക്ക് മഹാപൂജ, 7:30-ന് ഭജന, 9 മണിക്ക് കോഴിക്കോട് മില്ലേനിയം സ്റ്റാർ ഗാനമേളയാണ്.
ആഘോഷ കമ്മിറ്റി ട്രഷറർ വിനോദ് കുമാർ, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ബാലൻ നാരായണൻ, എം രാജീവൻ കാനത്തിൽ, രാജീവൻ പൂജാരി, സുധീഷ് എസ്, സി.എച്ച്. അനി, എം.ബി. നാരായണൻ എന്നിവർ സംബന്ധിച്ചു. സെപ്റ്റംബർ 23 കുലകൊത്തൽ, സെപ്റ്റംബർ 30-ന് മാരിയമ്മ ഭജനാ സമിതിയുടെ ഭജന, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ഭവന സങ്കീർത്തനം, മഹാപൂജ, ഒക്ടോബർ 1-ന് കരിങ്കാല സ്വരൂപനായ ഗുളികരാജന്റെ പുറപ്പാട്, ഒക്ടോബർ 2-ന് കോഴിക്കോട് മില്ലനിയം സ്റ്റാർ അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവ നടക്കും. News bureau, Kanhangad.